ഭാരതത്തിന്റെ ഭരണഘടന അനുശാസിക്കുന്ന തത്വങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നല്ല പൗരന്മാരായി ഏവരും മാറണമെന്നാണ് 41-ാമത് KRLCC general അസംബ്ലിയിൽ ഉരുത്തിരിഞ്ഞ പരമപ്രധാനമായ ആശയമെന്ന് പറഞ്ഞ KRLCC president bishop doctor Varghese Chakkalakkal ഭരണഘടനാധിഷ്ഠിതമായ ഒരു ജീവിതക്രമം രൂപപ്പെടുത്തിയാൽ ഏറ്റവും നല്ലതാണെന്ന ചിന്തയാണ് തങ്ങൾക്കുള്ളതെന്നും പ്രത്യേകിച്ച് ജനാധിപത്യവും മതേതരത്വവും അഭംഗുരം കാത്തുസൂക്ഷിക്കപ്പെടണമെന്നും ഓർമ്മപ്പെടുത്തി. ഒപ്പം തന്നെ ലത്തീൻ ക്രൈസ്തവരെ രാഷ്ട്രീയപരമായും ബോധവാന്മാരാക്കേണ്ടത് ഇക്കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും ചൂണ്ടിക്കാട്ടി.
ഒന്നാമതായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും നല്ല ആശയം ഞങ്ങൾ നല്ല പൗരന്മാരായി തീരണം എന്നുള്ളതാണ്. ഞങ്ങൾ മാത്രമല്ല, ഈ രാജ്യത്തിലെ എല്ലാ വ്യക്തികളും നല്ല പൗരന്മാരായി തീരണം. ഭരണഘടനയിൽ അനുശാസിക്കുന്ന തത്വങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഭരണഘടന അധിഷ്ഠിതമായൊരു ജീവിതക്രമം രൂപപ്പെടുത്തിയാൽ ഏറ്റവും നന്നായിരിക്കുമെന്നുള്ള ചിന്തയാണ് ഞങ്ങൾക്കുള്ളത്. പ്രത്യേകിച്ച് ജനാധിപത്യം, സെക്യുലറിസം, ഇതെല്ലാം അഭംഗുരം കാത്തു സൂക്ഷിക്കപ്പെടണം.
മണിപ്പൂരിൽ വളരെ വേദനാജനകമായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ഒരു ജനാധിപത്യ രാജ്യത്തിന് ഒട്ടും യോജിച്ചതല്ല അവിടെ അരങ്ങേറുന്ന അക്രമങ്ങളെന്നും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കാര്യക്ഷമമായി ഇടപെട്ടാൽ മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധിക്കുമെന്നും ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ എടുത്തുകാട്ടി. അതിനാൽ തന്നെ മണിപ്പൂരിൽ രാഷ്ട്രപതി അടിയന്തരമായി ഇടപെടണമെന്ന് പ്രമേയം അംഗീകരിച്ചതായും വിശദമാക്കി.
മണിപ്പൂർ ഇഷ്യൂവിനെ കുറിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്തു. അവിടെ വളരെ വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും അവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഇടപെട്ട് എത്രയും വേഗത്തിൽ അവിടെ നടക്കുന്ന നരഹത്യയും അവിടെ നടക്കുന്ന നശീകരണ പ്രക്രിയയൊക്കെ അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. ഒരു ജനാധിപത്യ ഭരണക്രമത്തിന് ഒട്ടും ഒരിക്കലും യോജിച്ചതല്ല അവിടെ നടക്കുന്ന സംഭവങ്ങൾ. അതുകൊണ്ട് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് അവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ്റൊക്കെ തീരുമാനിച്ചാൽ, അവർ വിചാരിച്ചാൽ അത് അണച്ചു കളയാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
രാജ്യമെങ്ങും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഏക സിവിൽ കോഡ് വിഷയത്തിൽ KRLCC general assembly പ്രത്യേക പരിഗണന നൽകി ക്രോഡീകരിച്ച നിലപാടുകളും ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ മാധ്യമപ്രവർത്തകരുമായി പങ്കുവച്ചു. ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നതിന് മുന്നേ എല്ലാവരുമായും ചർച്ച ചെയ്ത് അഭിപ്രായ സമന്വയം നേടണമെന്നും അല്ലാത്തപക്ഷം ഏകപക്ഷീയ തീരുമാനങ്ങളിലേക്ക് കാര്യങ്ങളെത്തരുതെന്നും പറഞ്ഞു. മതന്യൂനപക്ഷങ്ങൾ, ജനാധിപത്യം, നിയമസംവിധാനം എന്നിവ സംരക്ഷിക്കപ്പെടണം. അതിനാൽ തന്നെ ഏക സിവിൽ കോഡ് പ്രായോഗിക തലത്തിലെത്തിക്കുന്നത് അത്ര എളുപ്പമാകില്ലെന്നും KRLCC president വ്യക്തമാക്കി.
ഈ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് ഒരു കരട് രൂപം പോലും ഇന്ന് വരെ ഉണ്ടാക്കപ്പെട്ടിട്ടില്ല.
Uniform civil code, uniform civil code എന്ന് പറയുന്നു. പക്ഷെ അതെന്താണ്, എങ്ങനെയുള്ളതായിരിക്കണം, ആരെയാണത് അഫക്റ്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രത്യേകമായിട്ട് ഇന്നുവരെയും പറയപ്പെട്ടിട്ടില്ല. മതന്യൂനപക്ഷങ്ങൾ സംരക്ഷിക്കപ്പെടണം, ജനാധിപത്യം സംരക്ഷിക്കപ്പെടണം, നിയമ സംവിധാനങ്ങൾ സംരക്ഷിക്കപ്പെടണം. നമ്മുടെ രാജ്യത്തുള്ള പട്ടികവർഗം, അതുപോലെ ഗിരിവർഗക്കാര്, ഇവരൊക്കെ സംരക്ഷിക്കപ്പെടണം. അപ്പോൾ ഇവരെല്ലാവരെയും തൃപ്തിപ്പെടുത്തി ഒരു ഏക സിവിൽ കോഡ് ഉണ്ടാക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോവുകയാണെങ്കിൽ നന്നായി പഠിച്ച് അഭിപ്രായ സമന്വയം ഉണ്ടാക്കി എല്ലാവരെയും ഉൾക്കൊള്ളിച്ച് ആരെയും വേദനിപ്പിക്കാത്ത രീതിയിലുള്ള ഒരു സിവിൽ കോഡ് ഉണ്ടാക്കി തീർക്കണമെന്നാണ് നമുക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്.
KRLCC general assembly ചർച്ചയ്ക്കെടുത്ത അടുത്ത വിഷയം കൊച്ചിയിലെ തീരദേശ ജനത നേരിടുന്ന പ്രശ്നങ്ങളാണെന്നും അവിടുത്തുകാർ കഷ്ടപ്പാടിലും ദുരിതത്തിലുമാണെന്നും ഇവയ്ക്കെല്ലാം ശാശ്വത പരിഹാരമായി ചെല്ലാനത്തു നടപ്പിലാക്കിയ നവീന ശാസ്ത്രീയ രീതിയിലുള്ള ടെട്രാപോഡ് പദ്ധതി എത്രയും വേഗം നടപ്പിലാക്കണമെന്നും സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. കടലേറ്റം രൂക്ഷമായി അനുഭവപ്പെടുന്ന തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരദേശങ്ങളിൽ ടെട്രാപോഡ് പദ്ധതി വിന്യസിക്കണമെന്നും അഭിവന്ദ്യ പിതാവ് ആവശ്യപ്പെട്ടു.
ഈ ദുരിതം മാറ്റണമെങ്കിൽ ചെല്ലാനത്ത് നടത്തിയ ആ മതിൽ കെട്ടുന്നത് പോലെയുള്ള പരിപാടി, ടെട്രാപോഡ് എന്ന് പറയും, അത് നടപ്പിലാക്കണമെന്നുള്ളതാണ്. ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളത് ആ ചെല്ലാനം പദ്ധതി നല്ലതാണെന്നാണ്. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ, പ്രത്യേകിച്ച് ഈ തീരം കടൽ ഏറ്റെടുക്കുന്ന സ്ഥലങ്ങളിൽ ഈ മതിൽ കെട്ടി ജനങ്ങളെ രക്ഷിക്കണം എന്നുള്ളതാണ്.
അതേസമയം ഏക സിവിൽ കോഡ് വിഷയം പൂർണ്ണമായും നിരാകരിക്കുന്ന സമീപനമല്ല ലത്തീൻ സഭയ്ക്കുള്ളതെന്നും ആശയത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നും KRLCC vice president Joseph ജൂഡും പ്രതികരിച്ചു. എന്നാൽ അതിന്റെ പ്രായോഗികതയിൽ ആശങ്കയുണ്ടെന്നും ബോധിപ്പിച്ചു. വാർത്താസമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി ഫാദർ തോമസ് തറയിൽ, associate general secretary reverend doctor Jiju Arakkathara, treasurer Aby Kunnel, സെക്രട്ടറിമാരായ PJ Thomas, Shibu Joseph, KLCA സംസ്ഥാന president advocate Sherry J Thomas, CSS vice chairman Gladwin Panakkal, KLM സംസ്ഥാന president Babu Thannikkott, KRLCWA president Shirley Stanley, KCYM Latin general secretary Jose Varkey, KRLCBC media commission secretary father John Kapistan Lopez, Kochi രൂപത ചാൻസലർ റവറന്റ് ഡോക്ടർ ജോണി സേവ്യർ പുതുക്കാട്ട്, കൺവീനർമാരായ TA Dalphin, father Antony Kuzhuvelil എന്നിവരും സംബന്ധിച്ചു. Shekinah news, Kochi.